നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright City Energy Systems, Meppadam, Chelakkara. Phone six two three eight three double one two one two. നവീകരിച്ച കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കെട്ടിടപ്പണികൾക്കായി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ, കെൽട്രോൺ വഴി നെറ്റ്വർക്കിംഗ് സംവിധാനത്തിനായി ഒന്നേ ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപ, റബ്കോ വഴി ഫർണിച്ചർ വാങ്ങുന്നതിന് ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപ എന്നിങ്ങനെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് അൻപത്തി അഞ്ച് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപ ചിലവിലാണ് പഞ്ചായത്ത് ഓഫീസ് നവീകരിച്ചത്. ജനപ്രതിനിധികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക മുറികൾ, ഫ്രണ്ട് ഓഫീസ്, മെയിൻ ഓഫീസ്, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ അടക്കമാണ് പഞ്ചായത്ത് ഓഫീസ് താഴത്തെ നിലയിലേക്ക് മാറ്റിയത്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന നവീകരിച്ച കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
മികച്ച നിശ്ചയദാർഢ്യത്തോടെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് ബഹുരാഷ്ട്ര കമ്പനി ഓഫീസുകൾക്ക് സമാനമായി പ്രൊഫഷണലായ രീതിയിലാണ് ഓഫീസ് സജ്ജമാക്കിയിരിക്കുന്നതെന്നും വികസന കാര്യത്തിൽ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ പ്രവർത്തിക്കാൻ പഞ്ചായത്തുകൾക്ക് കഴിയണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വി ഡി സതീശൻ പറഞ്ഞു.
അങ്ങനെ പല രീതിയിൽ അതെന്താണ് ഡിറ്റർമിനേഷനാണ്, നിശ്ചയദാർഢ്യമാണ്. മനോഹരമായ ഒരു ഓഫീസ് ഉണ്ടാക്കണം, മുകളിൽ നിന്ന് ഇറങ്ങണം, സാധാരണക്കാർ പ്രായമുള്ളവരൊക്കെ വരുമ്പോൾ അവർ മുകളിൽ കയറി ബുദ്ധിമുട്ടരുത് എന്ന് പറയണം. എം എൽ എ വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. ഒരു ഓഫീസ് എന്ന് പറഞ്ഞാൽ ആളുകൾ ഓരോ ആവശ്യത്തിന്, പ്രത്യേകിച്ച് പഞ്ചായത്ത് ഓഫീസ്, പല കാര്യത്തിന് ആളുകൾ വരും. ഈ അവിടെ ഇരുന്ന് ജോലി ചെയ്യണവരുടെ മൂഡ് പോവും. മോശമായ ഒരു അന്തരീക്ഷത്തിൽ രാവിലെ പത്ത് മണി തൊട്ട് അഞ്ച് മണി വരെ ഇരിക്കുമ്പോൾ അപ്പോൾ അവരുടെയും പ്രതികരണം മോശമായിരിക്കും. എങ്ങനെ പലരും കാര്യത്തിനും വരുമ്പോൾ ആളുകൾ അവരെ ആവശ്യത്തിന് വരുന്നത്. പക്ഷെ നല്ലൊരു ഓഫീസാകുമ്പോൾ ആളുകൾ വന്ന് ഇരുത്തി അവരോട് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യം ചെയ്തു കൊടുത്ത്, എല്ലാ കാര്യവും ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റാത്ത കാര്യം എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത് എന്ന് അവരെ ഭംഗിയായിട്ടൊക്കെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ അത് അവർക്ക് നിറഞ്ഞ മനസ്സോടുകൂടിയല്ല, വിചാരിക്കുന്ന കാര്യം നടന്നില്ലെങ്കിൽ അത്ര സന്തോഷം ഉണ്ടാവില്ല, പല തരത്തിലുള്ള ആളുകളാണ്. എന്നാലും ആ ഓഫീസിൽ വന്ന് ജീവനക്കാരുമായിട്ട് സംസാരിച്ച് മെമ്പർമാരെ കണ്ടു, പ്രസിഡന്റിനെ കണ്ടു, സംസാരിച്ചൊന്ന് പോകുമ്പോൾ വരുന്ന ആളുകൾക്കുണ്ട്. അപ്പോൾ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, പഞ്ചായത്ത് മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു ആംബിയൻസ് എന്ന് പറയും നമ്മൾ, ഒരു അന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ ജീവനക്കാർ പോയി കഴിയുമ്പോൾ എന്നെ പരദൂഷണം പറയരുത്, ഇതിൻ്റെ ഇരട്ടി ജോലിയാണ് സത്യത്തിൽ ഈ അന്തരീക്ഷത്തിൽ ജോലി ചെയ്തു പോകുമാരാണെങ്കിൽ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വരെ കൊതിയായി ആ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കസേര കണ്ടിട്ട്, ജീവനക്കാരിരിക്കുന്ന സ്ഥലം കണ്ടിട്ട് കൂടുതൽ ജോലി ചെയ്യും നമ്മൾ അത്ര അന്തരീക്ഷത്തിലാവുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത് ആ ഈ ഞാൻ പറഞ്ഞതുപോലെ മോഡൽ പഞ്ചായത്താണ് എന്ന് പറയുന്നത് പോലെ തന്നെ ഏറ്റവും നന്നായി ആളുകളെ ഡീൽ ചെയ്യുന്ന, ആളുകളോട് സംസാരിക്കുന്ന, അവരോട് പെരുമാറുന്ന ഏറ്റവും നല്ല മാതൃകാ ഓഫീസാക്കി ഈ പഞ്ചായത്ത് മാറട്ടെ.
ചടങ്ങിൽ you are Pradeep M L A അധ്യക്ഷനായി.
ഇപ്പോൾ ജനങ്ങൾക്ക് വളരെ സൗകര്യമായ രീതിയിലുള്ള വളരെ മനോഹരമായ രീതിയിൽ ഇതിൻ്റെ ഓഫീസ് അറേഞ്ച്മെൻറ്റ് പൊതുജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും എല്ലാം ഇരിക്കാനും പരസ്പരം യോഗം കൂടാനും എല്ലാമായി വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ ഓഫീസ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് ഏകദേശം അമ്പത്തി അമ്പത്തി ആറ് ലക്ഷം തന്നെ പറയാം, അത്രയും രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മനോഹരമായ രീതിയിൽ ചെയ്തിട്ടുള്ളത്. പൊതുവേ ഗ്രാമപഞ്ചായത്തുകൾക്ക് മുൻകാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറെ കൂടുതലാണ്, ധാരാളം പണികളുമുണ്ട്.
ജനപ്രതിനിധികൾക്ക് എല്ലാ ദിവസവും ഗ്രാമപഞ്ചായത്തിൽ വന്ന് വ്യത്യസ്തമായ വിഷയങ്ങളുമായി ജനങ്ങളുമായി ബന്ധപ്പെടാനും ആ വിഷയങ്ങളിൽ ഇടപെടാനും ഇന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് സൗകര്യം കൂടുതലാണ്.
കെ രാധാകൃഷ്ണൻ എം പി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മുടെ നാടിൻ്റെ വികസന പ്രക്രിയയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾക്ക് കൂടുതൽ അധികാരവും സമ്പത്തുമെല്ലാം ലഭിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് അവർ അത് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചുകൊണ്ട് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതിൽ തീർച്ചയായിട്ടും നമ്മുടെ kondazhy ഗ്രാമപഞ്ചായത്തും അതിൻ്റേതായിട്ടുള്ള സംഭാവന നൽകുകയാണ്. കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തുകൾക്ക് കഴിയുന്നുണ്ട്. kondazhy ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യത്തിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായത്. അതിൽ വികസന മുന്നേറ്റം ഉണ്ടാക്കുന്നതിൽ വലിയ സംഭാവന ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെല്ലാം ഈ വേദിയിലുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിൽ സുപ്രധാനമായിട്ടുള്ളൊരു പങ്കാണ് ഞാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞു, ഒറ്റപ്പാലം മായന്നൂർ പാലം എന്നത് നമ്മുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ആ സ്വപ്നം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സാക്ഷാത്കരിച്ചത് നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിൽ അതൊരു നാഴികക്കല്ലായി മാറി. ഇനി അടുത്ത ഒരു നാഴികക്കല്ല് കൂടി വരാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കുത്താമ്പുള്ളി മായന്നൂർ പാലം ഏകദേശം പണി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ കുത്താമ്പുള്ളി മായൻ പാലവും കൂടി ഓപ്പൺ ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഈ നാടിന് വലിയ സൗകര്യങ്ങളുണ്ടാകും.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് assistant engineer C P Sibin report അവതരണം നടത്തി. ചടങ്ങിൽ മുൻകാലങ്ങളിൽ മികച്ച സേവനം കാഴ്ചവെച്ച പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയ ഉദ്യോഗസ്ഥരെയും ആദരിക്കുകയും ചെയ്തു.
ശ്രീമതി പി പ്രശാന്തി. നമ്മളെ ഈ ഇന്ന് കാണുന്ന ഈ നിലയിലേക്ക്, താഴത്തെ നിലയിലെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച് അതിന് റെപ്കോവുഡ് പ്രതിനിധി ശ്രീ മനോജ്.
P Shri K Radhakrishnan M പിയെ പൊന്നാട അണിയിച്ച് സ്നേഹാദരം നൽകുന്നു.
Kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം, തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ സിദ്ദിഖ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത നാരായണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E K Manoj, K Sudevan, O Premalatha, Shivan Veettikkunnu, Sathi Appath, K K Malathi, V K Biju, V Satyabhama, P Rajesh, A Ramadevi, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മോഹനൻ പാറത്തൊടി, C S Sunilkumar, K Santhosh, Sreeja Sathyan, Shaji Anithottathil, Hussain Vattaparambil, assistant secretary V H Sheenaj തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Kondazhy.